ഹലോ ഫ്രണ്ട്സ്, ഞാനീ അണിഞ്ഞൊരുങ്ങി പോകുന്നത് കല്യാണത്തിനൊന്നല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ വടുകുന്ദ ശിവക്ഷേത്രത്തിൽ ഉത്സവമാണ്. അവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഫൈനൽ സ്റ്റേജ് ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് റെഡിയായി. ഏട്ടൻ നേരത്തെ വണ്ടിയിൽ കുത്തിയിരിക്കുന്നുണ്ട്. എന്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പുള്ളിക്കാരൻ ബോറടിച്ചിട്ടുണ്ടായി. പിന്നെ വണ്ടി കയറി പോകുന്നിടത്ത് കുറേ ദൂരമുള്ള പോലെ തോന്നണ്ട കേട്ടോ. അടുത്ത് തന്നെയാണ് അമ്പലം. പക്ഷെ വലിയ കുന്നൊക്കെ ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. കുന്ന് നടന്ന് കയറാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡ് കണ്ട, ഇത് നമ്മുടെ നാട്ടിലെ ജനകീയ ഡോക്ടറായ പപ്പൻ ഡോക്ടർ സ്മരണയ്ക്ക് വേണ്ടി എടുത്തതാണ്. അദ്ദേഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ചെറുപ്പത്തിൽ ശ്വാസം മുട്ടലുകൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിനി. അപ്പം പപ്പൻ ഡോക്ടർ മരുന്ന് കൊണ്ടാണ് പൂർണ്ണമായി എനിക്ക് ഭേദപ്പെടുത്തിയത്. നമ്മൾ മാടായിപ്പാറയിലെത്തി. ഇതാണ് നമ്മുടെ സ്വന്തം madayi para. മാടായിപ്പാറയെ കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത് വേറൊരു വ്ളോഗായിട്ട് തന്നെ ഞാൻ എടുക്കാം. നമ്മൾ വടുകുന്ദ ശിവക്ഷേത്രത്തിന് മുന്നിലെത്തി. ഇത് വളരെ പഴക്കം ചേർന്നൊരു ക്ഷേത്രമാണ്. കോലോത്തിരി രാജാക്കന്മാരാണ് നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. കാണുമ്പോൾ പഴക്കം തോന്നാത്തത് ഇത് അതിനുശേഷം പുനർനിർമ്മിച്ചത് കൊണ്ടാണ്. പകൽ സമയത്ത് അങ്ങനെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആരെയും കാണാത്തത് കേട്ടോ. നട അടച്ചിട്ടാണുള്ളത്. എന്നാലും ഒന്ന് പുറത്തുനിന്നൊന്ന് പ്രാർത്ഥിക്കാം. ഈ അയ്യപ്പ സന്നിധിയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലെ സ്വാമിമാരെല്ലാം കെട്ടുനിറച്ച് ശബരിമലക്ക് പോകാറുള്ളത്. എന്റെ മോനെയും രണ്ടു തവണ ഇവിടുന്ന് നെയ് നിറച്ചിട്ടുണ്ട്. ഏട്ടൻ മലക്ക് പോയ സമയത്ത് ഇവിടുന്നാണ് കെട്ട് നിറച്ചിരുന്നത്. അങ്ങനെ നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവോന്ന്. നല്ല വിശപ്പുണ്ട്. ഒന്നര ആയിട്ടാ. നല്ല പുളിങ്കറിയും പച്ചടിയും മമ്പയർ കറിയും നല്ല കടുമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങലായി. വൈകുന്നേരം വീണ്ടും തിരിച്ചു വരണം. ഈ കാണാൻ പോകുന്നത് വടുകുന്ദയിലെ രാത്രിത്തെ കാഴ്ചകളാണ്. എന്റെ രണ്ട് കസിൻസും ഏട്ടനും പിന്നെ ആപ്പനുമാണ് രാത്രി വന്നത്. ത്രയാക്ഷിന് കൂട്ടായിട്ട് ശിവാൻഷു ഉണ്ട്. ഇതാണ് നമ്മളെ ഗണപതി ആന. ശിവാൻഷും ത്രയാക്ഷും ആനനെ കണ്ടിട്ട് ഭയങ്കര ഉത്സാഹത്തിലാന്നുള്ളത്.
ഇനിയിപ്പോ ആനപ്പുറത്ത് ശീവേലിയാണ്. ക്ഷേത്രത്തിന് ചുറ്റും ഏഴ് തവണ പ്രദക്ഷിണം ചെയ്യും. ആനയെ നിയന്ത്രിക്കാൻ വേണ്ടി നാല് ആനപ്പാപ്പാന്മാരുണ്ട് കേട്ടോ കൂടെ. പിന്നെ ആനക്കുള്ള ഭക്ഷണമായിട്ട് വേറൊരു പാപ്പാനും ബാക്കിലേ നടക്കുന്നുണ്ട്. ആനപ്പുറത്ത് ശീവേലി കഴിഞ്ഞിട്ട് വേണം ഭക്തിഗാനമേള ആരംഭിക്കാൻ വേണ്ടി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എല്ലാരും ഇവിടെ കാത്തിരിക്കുന്നത്. രാത്രി ഇവിടെ അന്നദാനം ഉണ്ട്. പക്ഷെ Theyyam കാണാൻ പോകാനുള്ളതുകൊണ്ട് നമ്മളാ അന്നദാനം കഴിക്കാൻ നിന്നിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങുക ചെയ്തേ. ഇവിടെ പഴയകാല മുട്ടായികളും പൊരിയും വ്യത്യസ്ത തരം പലഹാരങ്ങളും ഉള്ളത്. പ്രതിയാപ്പൻ ശിവാൻഷിനും ശ്രേയാക്ഷനും കൂടെ മിഠായി വാങ്ങിക്കൊടുത്തു. അവരത് കഴിച്ചിട്ട് ഹാപ്പിയായി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മടങ്ങലായി. ഇനി നേരെ പോകുന്നത് ഒതേമാടൻ Theyyam കാണാനാണ്. അങ്ങനെ നമ്മൾ കാളിയത്ത് വളപ്പ് ദേവസ്ഥാനത്തേക്ക് എത്തി. ഇവിടെ നമ്മുടെ അനിയന്മാരും നാട്ടിലെ കുറെ ഏട്ടന്മാരും അങ്ങനെ കുറെ ആൾക്കാരെ കണ്ടു. പിന്നെ ത്രയാക്ഷന് ശിവാൻഷിനും കൂടെ വേറൊരു ചങ്ങായിനെ കിട്ടിയേട്ടാ കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ അവരവരുടേതായ ലോകത്ത് കളിക്കുമെന്ന്, മീൻ പിടിച്ചിട്ട് കളിക്കുന്നാ പറയുന്നത്. ഇവിടെ കൊറേ Theyyam ഉണ്ട് കേട്ടാ. ഇപ്പൊ കണ്ടനാർ കേളന്റെ വെള്ളാട്ടാണ് തുടങ്ങാൻ പോകുന്നത്. Theyyam തുടങ്ങാനായി. എന്നാ പിന്നെ കുറച്ച് സമയം നമുക്ക് Theyyam കണ്ടിരിക്കാം.
Theyyam കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടി വന്നു. ഇവിടെ നല്ല ചോറും സാമ്പാറും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.